ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ആ പുഞ്ചിരി തൂകിയ ആ നിഷ്കളങ്ക മുഖം എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നത്. ബാലേട്ടൻ മരിച്ച വാർത്തയാണത്. ബാലകൃഷ്ണേട്ടൻ പലപ്പോഴായിട്ട് എൻ്റെ അടുത്ത് വരുന്ന ഒരു പേഷ്യൻ്റ് എന്നൊന്നും ഞാൻ പറയില്ല, ഒരു റിലേറ്റീവ് അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എന്ന രീതിയിൽ വരുന്ന ഒരാളാണ്. പ്രായത്തിൻ്റെ ഇതൊന്നും ആ ഒരു സുഹൃത്തിന് മുമ്പിൽ തടസ്സമായി നിന്നിട്ടില്ല. അവർ വരുമ്പം തന്നെ വളരെ സന്തോഷമാണ്. ഒരു പോസിറ്റീവ് എനർജിയുടെ ഒരു വലിയൊരു കൂമ്പാരമായിട്ടാണ് ബാലേട്ടൻ വരിക. പല കാര്യങ്ങളും പറയും. മുമ്പ് കാലത്ത് കുറി നടത്തിയ കാര്യം, ഒരുപാട് പേര് പറ്റിച്ച കഥകൾ, പലർക്കും പണം കൊടുത്തിട്ട് തിരിച്ചു തരാത്ത കഥകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ. പിന്നെ ഒരുപാട് ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ കാര്യങ്ങൾ. ഒരു കാലത്ത് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചിട്ട് തൻ്റെ ആർട്ട് ഓഫ് ലിവിങ്ങിലൂടെയും ധ്യാനത്തിലൂടെയും അത് ചികിത്സിച്ച് മാറ്റിയത്. അങ്ങനെയായിരിക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിലെ മുൻ ആഭ്യന്തരമന്ത്രി ബാലകൃഷ്ണേട്ടൻ എന്നാണ് തോന്നുന്നു അവരെയും പേര്, മരിച്ചുപോയി. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ലെറ്റർ എഴുതി ഉണ്ടാക്കിയിട്ട് എൻ്റെ കയ്യിൽ പലപ്പോഴും കാണിച്ചു തരും. എനിക്കിതൊന്ന് അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പലപ്പോഴും പറയും. നമ്മളെ നമ്മുടെ ഹീലിങ്ങിന് നമ്മുടെ ധ്യാനവും നമ്മുടെ യോഗയും ഒക്കെ എത്രമാത്രം ഫലിക്കുന്നുള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് യാത്രയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ എന്തിനാന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു, ഒരു ഒരു തരം പച്ച ഇലയുണ്ട്, അത് പല അസുഖങ്ങൾക്കും വളരെ ഉത്തമ പരിഹാരമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പത്തപ്പിരിയം വഴി നിങ്ങളെ വീട് വഴി പോകുമ്പോൾ ഞാൻ അവിടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ വരാമെന്ന് പറഞ്ഞപ്പം അന്ന് തന്നെ എൻ്റെ വണ്ടി ഞാൻ സൈഡാക്കിയിട്ട് ആ വൈ വണ്ടിയിലേക്ക് ആ ഒരു ഇലയായിട്ട് വന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി. അതിപ്പോഴും കൃഷി ചെയ്ത് അവിടെ ഇപ്പോഴും പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു, ബാലകൃഷ്ണേട്ടാ നിങ്ങൾ അങ്ങോട്ടാണെങ്കിൽ എൻ്റെ കൂടെ പോരീന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തു. ആ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കും. അവരുടെ പ്രിയതമയും ഉണ്ടാവും. അങ്ങനെ അവർ മാറാത്തൊരു ചുമയുണ്ടായിരുന്നു അവരെ ഭാര്യക്ക്. അതൊക്കെ ഒരുപാട് എന്തോ നമ്മൾ കുറച്ച് മെഡിസിനൊക്കെ കൊടുത്തത് കൊണ്ട് ശരിയായി. പിന്നെ പലപ്പോഴായിട്ട് ഇങ്ങനെ വരുമായിരുന്നു. എന്തായാലും ആ മനുഷ്യൻ ഓർക്കാൻ നല്ലത് മാത്രം ബാക്കി വെച്ചൊരു മഹാമനുഷ്യനാണ്. നമ്മുടെ ജീവിതവും അസ്തമിക്കുന്നൊരു ദിവസമുണ്ട്. ഇന്ന് ബാലേട്ടൻ്റെ അതാണ് ആ നിമിഷമെങ്കിൽ നാളെ നമ്മയുടെ അവരൊക്കെ ബാക്കിയാക്കിയതുപോലെ ഓർക്കാൻ നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കുക, അതന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഫലം എന്നുള്ളത്. അദ്ദേഹത്തിന് നിത്യശാന്തി ലഭിക്കട്ടെ.